അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വെള്ളിയാഴ്ച 9-ാം തീയതി ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. മിസ്ഫല എന്ന് പറയുന്ന സ്ഥലം മക്കയിലെ പാലത്തിൻ്റെ താഴത്താണുള്ളത് കേട്ടോ. ഇവിടെ ഒരു കാർ പാർക്കിംഗ് ഒക്കെ കാണാം. അതിൽ വെള്ളിയാഴ്ച കഴിഞ്ഞു, ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഞാനിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ നല്ല മഴയായിരുന്നു ഇന്ന്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മിസ്ഫല പാലത്തിൻ്റെ ആ താഴത്തുള്ള കാഴ്ച. ഇത് കാക്കിയിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അവിടെ നിന്നൊക്കെ ഹാജിമാരെ ഉപയോഗിച്ചുകൊണ്ടുള്ള വണ്ടികളൊക്കെ കാണുന്നത്. അത് നല്ലൊരു കാഴ്ച ഇന്ന് എൻ്റെ സൗഹൃദങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഫെബ്രുവരി 9-ാം തീയതിത്തെ പ്രഭാതം എന്നാ പറയുന്നത്, രാത്രിക്കകത്ത് കാഴ്ച കേട്ടോ. എന്തായാലും സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു നല്ല രാത്രി നിങ്ങളിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. നല്ല രസമുണ്ട് കാണാൻ. ഇത് മക്ക ബസ്സാണ് കേട്ടോ. ഇതിപ്പോൾ 4 റിയാൽ വാങ്ങിയിട്ടാണ് സർവീസ് ചെയ്യുന്നത്. അത് അറമിൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് കേട്ടോ. 11-ാം നമ്പർ അറമിൻ്റെ തൊട്ടടുത്തൊരു സ്റ്റേഷനുണ്ട്. 9 ഫെബ്രുവരി പരിശുദ്ധമായ അറമിൽ കാഴ്ചകളാണ് കേട്ടോ. ഇത് മിസ്ഫല കുബിരി. ഇവിടെ നമുക്ക് ഫലസ്തീൻ ഹോട്ടൽ കേട്ടോ. ഫലസ്തീൻ ഹോട്ടൽ. ഇത് ഇവിടുന്നാണ് എൻ്റെ ഇവിടുന്ന് ജിദ്ദ റോഡിലേക്കൊക്കെ തിരിഞ്ഞു പോവാം, നേരെ തായിഫ് റോഡിലേക്കൊക്കെ പോയി. ഇതാണ് മിസ്ഫല എന്ന് പറയുന്ന സ്ഥലം. മിസ്ഫല കുബിരി പാലെന്നൊക്കെ പറയുന്നത്. ഇവിടെ ഒരു ക്ലിനിക്കൊക്കെ ഉണ്ട്. അത്യാവശ്യം എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഹെൽത്തിലൊന്ന് കാണിക്കാം കേട്ടോ. ഹെൽത്ത് സെൻ്ററാണ് മക്കയിലെ. ഇവിടെ നമുക്കൊരു സഫാ സ്റ്റോർ. ഇതൊരു മലയാളിൻ്റെ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. ആ കാണുന്നുണ്ടോ, സഫാ സ്റ്റോർ എന്ന് പറയും. ഇത് മക്കയിൽ നമുക്ക് കുറേ കടകളൊക്കെ പൊളിച്ചു പോയി. പക്ഷെ ഇത് ഇങ്ങനെ ലാസ്റ്റ് ആയതുകൊണ്ട് ഇവിടെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടും. സഫാ സ്റ്റോർ നമ്മുടെ കേരളത്തിലെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടും. അന്നേരം ഇവിടെ തന്നെയാണ് നമ്മളിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പരിശുദ്ധമായ അറമിൻ്റെ ക്ലോക്ക് ടവറിൻ്റെ അടുത്തേക്ക് കേട്ടോ. ഈ റോഡിൽ കൂടി ഇതാ നല്ലൊരു കാഴ്ച ഈ ഫെബ്രുവരി 9-ാം തീയതി വെള്ളിയാഴ്ച. നമസ്കാരമൊക്കെ കഴിഞ്ഞു. പരിശുദ്ധമായ ഹറമിലെ ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതാണ്ട് ഇവിടെ മക്ക ബസ് ഇങ്ങനെ ഇവിടുന്ന് യൂടേൺ ചെയ്യുകയാണ്. ഇവിടുത്തെ വരെയാണ് ഹറമിലേക്ക് വരുന്ന വണ്ടികൾക്ക് പെർമിഷൻ ഉള്ളൂ. കാരണം നിസ്കാരം കഴിഞ്ഞതായതുകൊണ്ട്. അതാ മിസ്ഫല ആ പാലത്തിൻ്റെ അടുത്തുനിന്ന് സാധാരണ ടാക്സിക്കാരൊക്കെ ഹറമിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പൈസ കൂടുതൽ മേടിക്കും. അന്നേരം ഇവിടുത്തെ വരെ വന്നിട്ട് ഇതാ ഇവിടുന്ന് ലാസ്റ്റ് എൻഡാണ്. ലാസ്റ്റ് എൻഡ് എന്ന് വെച്ചാൽ ഹറമിലേക്ക് നിസ്കാരത്തിൻ്റെ സമയം അതുകൊണ്ട് തുറന്നു കൊടുക്കൂല. കണ്ടോ, ഇപ്പാണ് തുറന്നു കൊടുക്കുന്നത് കേട്ടോ. നിസ്കാരം കഴിഞ്ഞു ഹാജിമാരൊക്കെ. അത് പ്രൈവറ്റ് വണ്ടികൾ മാത്രമാണ് അത്യാവശ്യം കടത്തി വിടും. എന്നാലും നല്ലൊരു കാഴ്ച ഇന്നത്തെ വെള്ളിയാഴ്ച ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടുള്ള ഒരു കണ്ടോ. ഇവിടെ ഹാജിമാരൊക്കെ നല്ല മഴയായിരുന്നു മക്കയിൽ. ഹാജിമാരൊക്കെ നിസ്കരിക്കാനുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്ന സ്ഥലമാണ്. നിസ്കരിച്ച് കഴിഞ്ഞാൽ അവർ ഭക്ഷണമൊക്കെ അൽബൈക്കൊക്കെ ബ്രോസ്റ്റൊക്കെ വാങ്ങി കഴിക്കുകയാണ് കേട്ടോ.
ഇതെല്ലാം അടിപൊളി കാഴ്ച. ഇതിൻ്റെ ഇടയിലൊരു ചെറിയ പള്ളിയുണ്ടോ, നമ്മൾ ഹറമിനോട് ചേർത്തിട്ടുണ്ടോ. ഹറമ് ഇവിടെയാണ്. നിസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇശാ നമസ്കാരം കഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇവിടെ മക്കയുടെ ഈ റോഡുകളിലൊക്കെ ഹാജിമാരൊക്കെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങാനും അതുപോലെ ഇവിടെയൊക്കെ ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം ഉണ്ടോ. അന്നേരം അത് വാങ്ങി ശരി സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഇവരിവിടുന്ന് ഇങ്ങനത്തെ കടകളിലാണ് പോവാറ് കണ്ടോ. ഏതായാലും നല്ലൊരു കാഴ്ച നിങ്ങളിലേക്ക് ഇന്ന് ഫെബ്രുവരി 9 ഇശാ നമസ്കാരം കഴിഞ്ഞ് നല്ല മഴയായിരുന്നു. പിന്നെ നമ്മളെ ക്ലോക്ക് ടവറൊക്കെ ഇവിടെ ഇങ്ങനെ കാണാം കണ്ടോ. ഏതായാലും അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു. മക്കയിലുള്ള മിസ്ഫല ഭാഗത്ത്, അതായത് ഹറമിന്ന് 89-ാമത്തെ നമ്പർ ഗേറ്റിലേക്ക് താഴത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഇബ്രാഹിം ഖലീൽ റോഡിൽ ഇടതുവശത്ത് പിന്നെ സഫ ഫാർമസി, അതിൻ്റെ അടുത്ത് നമുക്കൊരു ഇതിൻ്റെ ഓപ്പോസിറ്റ് ഹാജിമാരൊക്കെ ഇങ്ങനെ ഇതാണ് ഇബ്രാഹിം ഖലീൽ റോഡ് കേട്ടോ. ഇവിടെ ബ്രോസ്റ്റും ഹറമെന്ന് വരുന്ന ഏരിയ ആണത്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്താണ് വരിക, ഹാജിമാർ വരുന്നുണ്ടോ. അന്നേരം ഈ ഇടതുവശത്ത് ഇവിടെ ഒരു നല്ലൊരു ജ്യൂസ് കട ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല ജ്യൂസൊക്കെ, ഫ്രഷ് ജ്യൂസൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഷോപ്പ് ഉണ്ടോ. എല്ലാ ജ്യൂസും അവൈലബിൾ ആണ്. നല്ല അത്യാവശ്യം നല്ല ഫ്രഷ് ജ്യൂസൊക്കെ ഇവിടെ കിട്ടും. ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ കണ്ടതാണ് മിസ്ഫല ഭാഗത്ത്. എന്നാലും നിങ്ങളൊക്കെ മക്കയിലൊക്കെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ വാങ്ങി കുടിക്കാം. ഓക്കെ, എല്ലാവർക്കും ഇന്ന് ഈ ഫെബ്രുവരി 9 ജുമാ. കാണുന്നത് മക്കയിലെ ക്ലോക്ക് ടവറാണ്. അതിൻ്റെ നേരെ താഴത്തെ ഒരു പുതിയ ബസ് സ്റ്റേഷൻ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി ഓപ്പൺ ആയിട്ട്. എന്തായാലും ഇന്ന് വെള്ളിയാഴ്ച ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് കാണാൻ വേണ്ടി താഴോട്ട് പോയതാണ്. അന്നേരം വരുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അന്നേരം ഇവിടെ ബസ്സുകളൊക്കെ വരാറുണ്ട്. ഇതാണ്ട് ഇവിടെ സ്റ്റേഷനിൽ ബസ് സ്റ്റേഷൻ പുതിയ ക്ലോക്ക് ടവറിന് നേരെ പുറകുവശത്ത് താഴത്ത് കേട്ടോ. ഏതായാലും നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് അറബിന്ന് താഴത്തേക്ക് വരികയാണ് ഇബ്രാഹിം ഖലീൽ റോഡിൽ. അന്നേരം ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാം. അന്നേരം ഇവിടെ വേറൊരു കാര്യം കൂടി കണ്ടു കേട്ടോ. അന്നേരം ഹിജറ റോഡിലേക്ക്, അതായത് ഇബ്രാഹിം ഖലീൽ റോഡ് എന്ന്, ഇതാണ് ഇബ്രാഹിം ഖലീൽ റോഡ് കേട്ടോ ഈ പോകുന്നത്, താഴത്തേക്ക് നേരെ പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇവിടെ ബസ്സുകളൊക്കെ you turn ചെയ്തൊക്കെ പോകുന്നതാണ് കണ്ടോ. ഇത് ഹിജറ റോഡിലേക്കാണ് കേട്ടോ. ഹിജറ റോഡിലേക്ക് ബസ്സുകളൊക്കെ ഇറങ്ങി പോകുന്ന കാണാം. ഇതിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയ റോഡുണ്ട്, അതാണ് ഹിജറ റോഡ്. എന്നിട്ട് ഈ ബസ്സുകളൊക്കെ ഹിജറ റോഡിലേക്കാണ് വരുന്നത്. അന്നേരം ഇവിടെ പഴവർഗ്ഗങ്ങളൊക്കെ വിൽക്കുന്ന ആൾക്കാരൊക്കെ കാണാം. അല്ല, ഞാനിങ്ങനെ മുന്നോട്ട് പോവാണ്. ഏതായാലും ബസ് സ്റ്റേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ടോ. ഇവിടുന്ന് ബസ് സ്റ്റേഷൻ Clock ടവറിനോട് ചേർന്നിട്ട് നേരെ താഴത്ത് ക്ലോക്ക് ടവർ ഹറമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഹറമിൻ്റെ ഇടതുവശത്ത് 89-ാം നമ്പർ ഗേറ്റിൻ്റെ താഴത്തേക്ക് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് റോഡാണ് കിട്ടുന്നത്. ഇവിടെ നിന്നാണ് ഡിവൈഡ് ആകുന്നത് കേട്ടോ. ആ സ്ഥലത്തുനിന്ന് ഈ കാണുന്നിടത്തുനിന്ന് ഈ വഴി പോയി കഴിഞ്ഞാൽ ഇബ്രാഹിം ഖലീൽ റോഡാണ് കണ്ടോ. ഇവിടെയാണ് ഈ ബസ് സ്റ്റേഷൻ ഉള്ളത്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ആ വഴിയാണ് ഹിജ്റ റോഡ്. ഇത് ഈ ജനങ്ങളൊക്കെ കണ്ടോ, ഈ ഡിവൈഡാന്ന് ഞാൻ പറയുന്ന റൗണ്ട് അടിച്ചതാണ് കേട്ടോ ഞാൻ ക്യാമറ. അന്നേരം ഇവിടെ നിന്നാണ് ശരിക്ക് ഇതാ ജനങ്ങളൊക്കെ പോകുന്ന ആ വഴിയാണ് ഹിജ്റ റോഡിലേക്കാണ് പോകുന്നത് കണ്ടോ. അന്നേരം ഇതിൻ്റെ ഇടയിലാണ് ഈ bus station, Mecca bus station കേട്ടോ. അന്നേരം നേരെ ഹറമിൻ്റെ പുറകിൽ വന്നിട്ട് ഇറങ്ങാം. പിന്നെ ആ കാണുന്നത് അജ്യാദ് ഭാഗമാണ് കേട്ടോ. അജ്യാദ് മസാഫി ഭാഗമാണ് അങ്ങ് കാണുന്ന കേട്ടോ. ആ ടൗണുകൾ അവിടെയും ബസ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ 3 ബസ് സ്റ്റേഷൻ ഉണ്ട്. എന്നാലും ഇവിടെ നല്ലൊരു കാഴ്ച നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് ഇന്നത്തെ. ഇത് ഇബ്രാഹിം ഖലീൽ റോഡിൽ നേരെ ജനങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഇവിടെയൊക്കെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നു ഹാജിമാർ. അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ ഒന്നും കൂടി ടേൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് ഹാജിമാരിങ്ങ് വരുന്നുണ്ടോ, ഹാജിമാരിങ്ങനെ വന്ന് വരുന്നു. കുറേ പേര് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകണു. ആ ബസ് വരുന്നത് ഇബ്രാഹിം ഖലീൽ റോഡ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഉള്ളത് മക്കയിലാണ് കേട്ടോ. മക്കയിൽ ബേസ്മെൻറ്റിൽ, അതായത് താഴത്ത് ഹാജിമാരൊക്കെ ബസ്സിനൊക്കെ പോകുന്ന വഴിയാണിത്. എന്നാൽ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല അറാക്ക് കണ്ടു. ഇതിന് 5 റിയാൽ കേട്ടോ ഈ സാധനത്തിന്. പിന്നെ ഇതിന് 10 റിയാൽ, ഇതിന് 10 റിയാൽ വേണ്ട, ഇതിന് 10 റിയാൽ, ഇതിനൊക്കെ 10 റിയാലാ. പിന്നെ അതിന് 3 റിയാൽ, അതിൻ്റെ ചെറുതിന് 2 റിയാൽ. പിന്നെ വലുതുണ്ട്, ഇതുണ്ടോ കുറച്ച് വണ്ണമുള്ള കണ്ടോ, ഇതിന് 15 റിയാൽ ഉണ്ടോ. അന്നേരം ഇങ്ങനെ നല്ല അറാക്കുകൾ വിൽക്കുന്ന സ്ഥലം നമ്മുടെ ബേസ്മെൻറ്റിൽ. അതായത് ഹറമെന്ന് ഇങ്ങനെ ക്ലോക്ക് ടവറിൻ്റെ അടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടോ, ക്ലോക്ക് ടവറിലേക്ക് ഇറങ്ങുന്ന വഴിയാണ്. പിന്നെ അതുപോലെ ഇത് ജിദ്ദയിൽ നിന്നും അവിടുന്നൊക്കെ അസീസിനൊക്കെ ബസ് വന്നിട്ട് നിർത്തുന്ന സ്ഥലമാണ് ഈ ഏരിയ. അത് റോഡാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് എസ്കലേറ്റർ ഉണ്ട് കയറാൻ, അതിൻ്റെ താഴത്താണ്. ഏതായാലും നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ഈ വീഡിയോ കാണുന്ന കുടുംബങ്ങൾക്ക് സമർപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഹറമിൻ്റെ മുനാറൊക്കെ കാണാം. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ക്ലോക്ക് ടവറിൻ്റെ ദൃശ്യം കാണാം കേട്ടോ.
അന്ന് മക്കക്കുടിലിനുള്ളിൽ ഒരു ചന്ദ്രമുഖം പൂണ്ടു നിന്നേ. അമ്പരത്തിൻ കോണിൽ നിന്നും മലക്കുകൾ ചിന്ത് പാടിടുന്നേ. അന്ധതയും മൂടിയെന്ന് അഗ്നി കെട്ടണഞ്ഞ് വീണുടഞ്ഞേ.
ആമിന ബിക്കോമനയായി മുത്തിൻ പുഞ്ചിരിയെ കണ്ടുവന്ന് അന്ന് പകലിൻ കണ്ണു തുറന്ന് പൈതൽ പിറന്ന്. അന്ന് മക്കക്കുടിലിനുള്ളിൽ ഒരു ചന്ദ്രമുഖം പൂണ്ടു നിന്നേ. അമ്പരത്തിൻ കോണിൽ നിന്നും മലക്കുകൾ ചിന്ത് പാടിടുന്നേ. അന്ധതയും മൂടിയെന്ന് അഗ്നി.